Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 29/3/2024 നിർമ്മൽ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. 8009, 09 80ആയി 1000 വന്നു. 08 09ആയി 500 വന്നു. 7836, 39 78ആയി 1000 വന്നു. 98 37ആയി 500 വന്നു. 0729, 76 20ആയി 1000 വന്നു. 0363, 33 90ആയി 1000 വന്നു. 41 89, 49 81ആയി 500 വന്നു. 37 96, 93 79ആയി 500 വന്നു. 61 40, 49 10ആയി 500 വന്നു. 61 04ആയി 500 വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത നിർമ്മൽ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 30/3/2024 കാരുണ്യ Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 86 70, 92 47, 36 10, 06 67, 43 69. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 23 56, 14 96, 82 51, 88 39, 45 19 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.